സ്വന്തം കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ കൂടെ കൂടുന്നവരെ നമ്മൾ ശത്രുക്കളെക്കാൾ കൂടുതൽ ഭയക്കണമെന്നാണ്. കാരണം എന്താണെന്നറിയോ? ഈ ലോകത്ത് രണ്ട് തരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. ഒന്ന്, അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രം നമ്മളെ സ്നേഹിക്കുന്നവർ. അവരുടെ കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് പൊടിയും തട്ടി അവർ പോകും. പിന്നെ രണ്ടാമത്തത് ആരാണെന്നറിയോ? നമ്മളെ കൊണ്ട് ഇനി എന്ത് ഉപകാരം ഇല്ല എന്ന് പറഞ്ഞാലും നമ്മളങ്ങ് സ്നേഹിക്കും. ലൈക്ക് നമ്മുടെ ഭാര്യ, ഉമ്മ, ഉപ്പ. ഇവരൊന്നും ഒന്നും ആഗ്രഹിച്ചിട്ടോ ഒന്നും പ്രതീക്ഷിച്ചിട്ടോ എന്നല്ല നമ്മളെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളവർ നമ്മൾ ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ നോക്കുക. അഭിനയം കൊണ്ട് മൂടുന്നവര് അധികകാലം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. സ്നേഹം അത് ആത്മാർത്ഥതയാണെങ്കിൽ നമുക്കത് തിരിച്ചറിയാനുള്ള കഴിവും കൂടി വേണം. അതല്ലെങ്കിലുണ്ടല്ലോ, ജീവിതത്തിൽ നമ്മളെ പറ്റിച്ചുകൊണ്ടേയിരിക്കാനേ ആളുണ്ടാവും.